ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ചെമ്പല്ലി കറി എങ്ങനെയാണ് തമിഴ്നാട് സ്റ്റൈല്. അതിന് ചെറിയ ഉള്ളി നന്നായി അരിഞ്ഞ് വയ്ക്കുക, എന്നിട്ട് മൂപ്പിക്കുക, ഉലുവയും കടുകും പൊട്ടിക്കുക, പച്ചമുളക് കറിവേപ്പിലൊക്കെ ഇടുക. എന്നിട്ട് നമ്മൾ ഇത്തിരി ഒരു രണ്ട് തക്കാളി അരച്ച് വയ്ക്കുക, കുറച്ച് പുളി പിഴിഞ്ഞ് വയ്ക്കുക, പിന്നെ ഒരു മാങ്ങയുടെ പകുതി അരിഞ്ഞ് വയ്ക്കുക. എന്നിട്ട് നന്നായി അടുപ്പത്ത് ഇത് നന്നായി വഴറ്റുക. എന്നിട്ട് ഈ അരച്ച് വെച്ച തക്കാളിയെ ഇടുക, നന്നായി ഇളക്കുക. ഇത്തിരി നന്നായി ഇളക്കണം, നന്നായി വഴറ്റണം, പച്ച ചൂരൊക്കെ പോകണം. അത് കഴിഞ്ഞ ശേഷം നമ്മൾ മഞ്ഞപ്പൊടി ഇത്തിരി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ടോ, ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. നന്നായി വഴറ്റണം. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക, ലേശം ഉപ്പിട്ട് കൊടുക്കുക. ലേശം ഉപ്പ് ഉപ്പിട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായി ഇളക്കണം. ഉപ്പിട്ട് കൊടുത്തിട്ട് ചെറിയ ഉള്ളി ഇടുക നല്ലത് കേട്ടോ. ചെറിയ ഉള്ളി ഇട്ടാൽ നല്ല ടേസ്റ്റാണ് മീൻ കറിക്ക്. തമിഴ്നാട് സ്റ്റൈലാണ് കേട്ടോ ഇപ്പോൾ ഇത് ഉണ്ടാക്കുന്നത്. തമിഴ്നാട്ടിലെങ്ങനെ മീൻ കറി വെക്കണത് പോലെ അത് ആ സ്റ്റൈലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നന്നായി നന്നായി നല്ല മിക്സാക്കുക. നന്നായി മിക്സായിട്ട് നമ്മൾ നന്നായി മിക്സാക്കണം. അതിന് ശേഷം നമ്മൾ ഞാൻ മുളക് പൊടി ഇവിടെ അരച്ച് വെക്കുകയാണ്. എല്ലാം മിക്സായിട്ടാണ് നമ്മൾ കൂട്ടാൻ അരച്ച് വെക്കുക. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കുറേ തനി തനിയല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ പുളി പിഴിഞ്ഞൊഴിക്കുക, പുളി പിഴിഞ്ഞൊഴിക്കുക. മുളക് പൊടി എല്ലാം മിക്സാക്കിയിട്ട് അരച്ച് വയ്ക്കും. മല്ലി, മുളക്, കടുക്, ജീരകം അങ്ങനെയൊക്കെ ഇട്ടിട്ട് മിക്സാക്കി അരച്ച് വെക്കുന്നതാണ് നമ്മുടെ പൊടി ഇട്ട. ഇതാണ് നമ്മളിപ്പോൾ ഇതിലേക്ക് ഇട്ടേക്കുന്നത്. എന്നിട്ട് നന്നായി ഒന്ന് പുളി പിഴിഞ്ഞിട്ട് നന്നായി ഒന്ന് തിളക്കി, നന്നായി ആ നല്ല പുളിയുടെ ആ മണം, ആ മുളക് പൊടിയുടെ മണമൊക്കെ ഒന്ന് പോട്ടെ. നന്നായി പോയതിന് ശേഷം നന്നായി ഇളക്കണം കേട്ടോ. അപ്പോൾ നല്ലോണം ഇപ്പോൾ ഞാൻ പുളി ഇത്തിരി കൂടി വെള്ളം ഒഴിച്ചു, പുളിയുടെ വെള്ളം ഒഴിച്ചു. ഇത്തിരി കൂടി പുളി നമുക്ക് ആവശ്യത്തിനുള്ള പുളിക്ക് ഉള്ള വെള്ളം നമ്മൾ ഒഴിക്കുക. എന്നിട്ട് അതിന് കൂട്ടാൻ റെഡിയായി. നല്ല ടേസ്റ്റാണ്, നിങ്ങൾ നോക്കി നോക്കും. മാങ്ങ ഇട്ടിട്ട് ചെമ്പല്ലി കറി. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ട്രൈ ചെയ്തു. തമിഴ്നാട് സ്റ്റൈല് മീൻ കറി നല്ല ടേസ്റ്റാണ്. ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടു.